നിമിഷേ, നിമിഷേ, നീ എന്താ ഇവിടെ ചെയ്യുന്നേ? ഇതേതാ നിന്റെ കയ്യില്?
ഞാൻ ഞാൻ ഈ സ്വർണം ക- കളയാൻ പോവാ. എനിക്ക് എനിക്ക് സ്വർണം വേണ്ട.
എന്റെ ദൈവമേ, ഇവിടെ നിന്റെ കയ്യിൽ എത്ര രൂപയുടെ സ്വർണ്ണം ഇരിക്കണേ നിനക്ക് വല്ല ബോധമുണ്ടോ? ഏ,
ഞാൻ ഈ സ്വർണം ഇത് ഇതിലിട്ട് കളയാൻ പോവാ. ഏ ഏ, എനിക്ക് സ്വർണം വേണ്ട.
എന്റെ ദൈവമേ, ക്ലോസറ്റിൽ കൊണ്ടിടാൻ പോകുന്നു. ഇടി, നിന്റെ കയ്യിൽ എത്ര പവന്റെ സ്വർണ്ണം ഉണ്ടെന്നറിയോ? ഇത് എത്ര രൂപ എടുത്ത് വാങ്ങിച്ചാ നിനക്ക് വല്ല ബോധമുണ്ടോ? നീ എന്തിനാ അതുകൊണ്ട് ക്ലോസറ്റിലിടുന്നേ? നിനക്ക് എന്നെ ഇത് ഭ്രാന്താണല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്നതാ ഈ കാണിക്കുന്നേ?
എനിക്ക് ഇഷ്ടമല്ല, ഇതൊന്നും കൊള്ളില്ല. ഇത് ഇത് ഇതിലിടാ, ഇതിലിട്ടിട്ട് ഫ്ലഷ് അടിക്കാം, ഫ്ലഷ് അടിക്കും, പൊ- പൊക്കോളൂ പൊക്കോളൂ. എനിക്ക് വേണ്ട വേണ്ട.
ഓ, ഈ ഭ്രാന്ത് പിടിച്ച പെണ്ണ് തന്നെയൊക്കെ പറയുന്ന. ആ സ്വർണ്ണം കൂടെ തന്നെ ഇങ്ങോട്ട് താ ഇങ്ങോട്ട്. ഹ്, ഇന്നത്തെ വിലക്ക് ഇത് എന്തോ ഒരു പൈസ കൊടുക്കണം ഇത് വാങ്ങിച്ചുണ്ടാക്കാൻ. ഓരോന്ന് കാണിച്ചു കൂട്ടരുത്. അതിനെങ്ങനെ തലയ്ക്ക് വല്ല വെളിവും ബോധവും വേണ്ടേ? എന്നാലേ ഇതൊക്കെ മനസ്സിലാവുള്ളൂ. ഉഫ്, പൊട്ടത്തി. ഇനി ഇത് എന്റെ അലമാരിലിരിക്കട്ടെ, എനിക്ക് നിന്നെ വിശ്വാസമില്ല. ഇതിപ്പോ ഞാൻ കണ്ടില്ലായിരുന്നു, ഞാൻ ക്ലോസറ്റിൽ കൊണ്ട് ഇടില്ലായിരുന്നോ? എന്നാ ബോധമാണ് നിനക്ക്? ഉഫ്, അവള് ദേഷ്യപ്പെട്ടോണ്ട് പോകുന്നു. ഭ്രാന്താണെന്ന് വെച്ച് ഇത്രയും കഷ്ടപ്പാടുണ്ടോ? എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങി ഇരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഹ്, ഇതുകൊണ്ട് ക്ലോസറ്റിലെ സ്വർണ്ണം ആരെങ്കിലും കൊണ്ട് ക്ലോസറ്റിൽ ഇടുവോ? എന്തൊക്കെയാ കാണിക്കുന്നേ? ഒരു മണം. നീ എന്നാത്ര ഓണാക്കി? എന്നിട്ട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ല അടുക്കളയിൽ അനാവശ്യമായിട്ട് കയറരുതെന്ന്. ഏ, എന്ത് എന്തോ ഈ കാണിക്കുന്നേ?
നല്ല പടം.
എന്റെ ദൈവമേ, ഈ പെണ്ണ് തന്നായി പറയുന്നേ നല്ല മണമെന്നോ? അയ്യോ, ഇത് നിന്റെ പുറകെ എല്ലാത്തിനും എനിക്ക് നടക്കാൻ പറ്റുമോ? ഈ ഇങ്ങനെ ഗ്യാസ് ഇങ്ങനെ ഓണാക്കിയിട്ട് ഇത് പൊട്ടിത്തെറിക്കൂന്നേ.
പൊട്ടിത്തെറിക്കോ? കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഓ, ഇതിനോട് ഞാൻ എങ്ങനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കും? എന്റെ കൊച്ചെ, ഇങ്ങനെ ബോധമില്ലാത്ത പരിപാടി കാണിക്കല്ലേ. ഈ ഗ്യാസ് ഇങ്ങനെ ഓണാക്കിയിട്ട് അത് പൊട്ടിത്തെറിച്ച നമ്മളൊക്കെ ചത്തുപോവും. ഇവിടെ കുറെ ആൾക്കാരുണ്ട്, നീ മാത്രമല്ല മനുഷ്യന്മാരായിട്ട് ഈ വീട്ടിൽ ജീവിക്കണത്. ഹോ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. മര്യാദയ്ക്ക് ഇവിടെ ഈ അടുക്കളയിൽ നിന്ന് ഇറങ്ങിപ്പോക്കെ. ഇനി മേലെ ഈ അടുക്കളയിൽ കയറി പോരുത്. സമയാസമയത്ത് ഞാൻ തിന്നാൻ വല്ല വല്ല എല്ലാം വെച്ചുണ്ടാക്കി തരുന്നില്ലേ? അതൊക്കെ തിന്ന് മുഴുകിയാ എവിടെ ഇങ്ങനെ എവിടെയെങ്കിലും ഇരിക്കുക. മനുഷ്യന്റെ സമാധാനം കളയാൻ വേണ്ടി. എന്റെ പൊന്നു കൊച്ചെ, നിന്റെ കാല് പിടിച്ച് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. നീ ഒരു സഹായവും ചെയ്തില്ലേ വേണ്ടില്ല, ഇങ്ങനെ ഉപദ്രവിക്കാണ്ടിരിക്കുക. സാധാരണ സുബോധമുള്ള മരുമക്കളാണെങ്കിൽ ഇങ്ങനെ അമ്മായിമാരെ വീട്ടിലെന്തെങ്കിലും പണികൾക്കോ കാര്യങ്ങൾക്കോ ഒക്കെ സഹായിക്കും. നിന്നെ കൊണ്ട് അതിനൊട്ട് പറ്റത്തില്ല. എനിക്ക് ഒന്നാമതേ പ്രായമായി വരിക. ഈ വീട്ടിലെ പണികളും കൊച്ചിന്റെ കാര്യം അവന്റെ കാര്യം ഇവിടുത്തെ എല്ലാം കൂടെ ചെയ്യാൻ എനിക്ക് വയ്യ. അതിന്റെ കൂടെ നീയും കൂടെ ഇങ്ങനെ അനാവശ്യ പണി ഉണ്ടാക്കി ഒപ്പിച്ച് വെക്കല്ലേ. എനിക്ക് നിന്റെ പുറകെ നടക്കാനേ ഇപ്പൊ നേരമുള്ളൂ. ഇനി മേലാൽ ഈ അടുക്കളയിൽ നീ കയറിയേക്കരുത്. എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് അങ്ങോട്ട് മിണ്ടാണ്ട് നിന്ന് കഴിഞ്ഞാ പിന്നെ എല്ലാം കഴിഞ്ഞല്ലോ. ഏ, എന്ത് ചെയ്തു കഴിഞ്ഞാ പിന്നെ ഭ്രാന്താണെന്നുള്ളൊരു പേരും. ദേ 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 എന്റെ മുന്നിൽ നിന്ന് പോയേക്കെ. ഇനി മേലാ ഇമ്മാതിരി പരിപാടിയും കൊണ്ട് അടുക്കളയ്ക്ക് വന്നാണ്ടല്ലോ. ഇങ്ങനെയുണ്ടോ ഓരോ ഭ്രാന്ത്? ഓ, എന്തൊരു വിധിയാണ്. ഇനി എന്തൊക്കെ സഹിക്കണം ഈ ജീവിതത്തില്. പണ്ടാരം.
കരി കര കര കുറച്ചു കുറച്ചു കര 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 കര.
നീ എന്താ ഈ കാണിക്കുന്നേ? ഏ
കൊച്ചു കരയുന്നു, നല്ല രസമില്ലേ? ഏ
ഇല്ല വന്ന, ഇല്ല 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 ഇല്ല. നീ ഒരു മനുഷ്യ സ്ത്രീയാണ്, നിന്റെ സ്വന്തം കുഞ്ഞിനെയല്ലേ? ആ കുഞ്ഞ് നിന്റെ അടുത്ത് കിടന്ന് ഇങ്ങനെ കരയുമ്പോ ആരെങ്കിലും ഇത് ചിരിക്കൂടി?
കരയട്ടെ, ആ കരയട്ടെ.
എടി നീ നിന്റെ അമ്മയല്ലേ, നീ ഇങ്ങനെ ദുഷ്ടത്തരം കാണിക്കാൻ പാടുണ്ടോ? നീ കുഞ്ഞല്ലേ, അതിനൊന്നും എടുത്ത് സമാധാനിപ്പിച്ചൂടെ? എത്ര ബോധമില്ലെങ്കിലും ഇതൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റൂടെ നിനക്ക്? എടി ഇത് നമ്മുടെ കുഞ്ഞല്ലേ കിടക്കുന്നത്, നിന്നീ ആ കുഞ്ഞിന്റെ അമ്മയല്ലേ? അപ്പൊ അത് കിടന്ന് കരയുമ്പോ ഒന്നുമില്ലേ ചിലപ്പോ വിശന്നിട്ടായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും വേദനിച്ചിട്ടായിരിക്കും. കുഞ്ഞ് കിടന്ന് കരയുമ്പോ അതിനെ ഒന്ന് എടുത്ത് സമാധാനിപ്പിക്കുകയോ അല്ല അതിന്റെ അടുത്ത് പോയി തട്ടിക്കൊടുത്താൽ അത് ശരിയാവും. ഏ അതല്ലേ ചെയ്യേണ്ടത്? എന്ത് ബോധമില്ല അല്ലെങ്കിൽ എന്ത് മാനസികമായിട്ട് പ്രശ്നം എന്ന് പറഞ്ഞാലും അതിന്റെ അടുത്ത് പോയിരുന്ന് കൈ കൊട്ടി ചിരിക്കുവോ ആരെങ്കിലും? നീ എന്തൊക്കെയാ ഈ കാണിച്ചു കൂട്ടുന്നത്? നിനക്ക് ഞാൻ എങ്ങനെ ഇതൊക്കെ ഒന്ന് പറഞ്ഞു തരുന്നേ? ആ കുഞ്ഞിന് അമ്മ എന്ന രീതിയിൽ നിനക്ക് നിന്റെ സ്നേഹം വേണ്ടേ? ഏ നിനക്ക് നിനക്ക് ഞാൻ എങ്ങനെയാ ഇതൊക്കെ? എന്താടാ, എന്താ പ്രശ്നം? എൻ്റെ അമ്മ ഒന്നും പറയണ്ട. ഞാൻ ഈ റൂമിലോട്ട് വരുമ്പോ ആ കൊച്ചു കിടന്ന് കരയുക, ഇവളടുത്തിരുന്ന് കൈ കൊട്ടി പൊട്ടി ചിരിച്ചുകൊണ്ടിരിക്കുക. എങ്ങനെ ഇവളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക? എനിക്ക് മടുത്ത്. എന്നെ പൊന്നു വെച്ചേ, പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതിനോടൊന്നും എത്ര പറഞ്ഞാലും അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ മാത്രം ഇവക്ക് അറിയത്തില്ല. എനിക്ക് തോന്നുന്നു ഇവക്ക് കൂടി കൂടി വരിക. കല്യാണ ശേഷമാണല്ലോ നമുക്ക് ഇവക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലായി തുടങ്ങിയത്. അപ്പോൾ ഉള്ളേക്കാൾ കൂടുതലാണ് പ്രസവശേഷം. ഏഹ് പ്രസവം കൂടെ കഴിഞ്ഞപ്പോൾ അവള് ഇവള് ഒരുമാതിരി ഇങ്ങനെ നമ്മൾ ചങ്ങലക്കിടേണ്ട അവസ്ഥയാണ്. എന്തൊക്കെയാ കാണിച്ചു കൂട്ടണെന്ന് ഒന്നും പറയാനില്ല. ഞാൻ നിന്നോട് പല കാര്യവും പറയുന്നില്ല. ഇവളുടെ പുറകെ നടക്കാൻ മാത്രമേ എനിക്ക് തരുള്ളൂ. സത്യം പറഞ്ഞാൽ നിന്റെ കഷ്ടകാലമാണ്, നിന്റെ ജീവിതമാണ് പോയത്. എന്നാ ചെയ്യാനാ? എൻ്റെ അമ്മ, ഞാൻ ഒരു കാര്യം പറയാം. അമ്മയോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഈ കുഞ്ഞിനെ ഇവളുടെ അടുത്ത് തനിയാക്കിയിട്ട് അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും പോവല്ലേ, ആ കുഞ്ഞിന്റെ അടുത്തിരിക്കുക, അല്ലെ ഇവളുടെ അടുത്ത് വെച്ചിട്ട് പോവല്ലേ. എനിക്ക് പേടിയാവും ഇവളുടെ കാര്യം ഓർത്തിട്ട്. ഇവളെന്തെങ്കിലും എടുത്ത് എറിയോ, ഇത് എനിക്ക് അറിയത്തില്ല. കൊച്ചു കുഞ്ഞുങ്ങളെക്കാളും കഷ്ടം ഇവളുടെ കാര്യം. അമ്മ ശ്രദ്ധിക്കണേ, ദയവ് ചെയ്ത് ഇങ്ങനെ കൊച്ചിനെ ഇങ്ങനെ ആക്കിയിട്ട് പോവല്ലേ. നീ പേടിക്കാതിരിക്കുക, ഞാൻ കുഞ്ഞിൻ്റെ അടുത്ത് ഇരുന്നോളാം. ഞാൻ ഒന്ന് ടൗണിൽ പോയിട്ട് വരാം, അമ്മ കൊച്ചിൻ്റെ അടുത്ത് ഇരിക്ക്. സുഷമേച്ചിയെ, എന്തുണ്ട് വിശേഷം? ഇതെന്ത് കോലാത്, ക്ഷീണിച്ച ഒരു പരുവായല്ലോ. ഞാൻ എന്തോ വലിയ പാപം ചെയ്തതാ, അല്ലാണ്ട് എനിക്ക് ഇങ്ങനത്തെ ഒരു വിധി വരുമോ? ഓ, എൻ്റെ മകൻ്റെ കാര്യവും പറയണ്ട. സാധാരണ മകൻ്റെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലെ അമ്മായിമാർക്ക് മരുമക്കൾ വന്ന് കയറി കഴിഞ്ഞാൽ പണി കുറയും. ഏഹ് ഇവിടെ എന്താ അവസ്ഥ? ഈ വയ്യാത്ത പെണ്ണുകാരനെ എനിക്ക് ഇവിടെ പണിയൊഴിഞ്ഞ് നേരമില്ലെന്നേ. ഏഹ് ആദ്യം കല്യാണം കഴിഞ്ഞ ഇവൾ ഇവളെ നോക്കാനും അവളുടെ കാര്യങ്ങൾ നോക്കാനും ഇവിടുത്തെ പണിയൊക്കെ ആയിട്ട് എനിക്ക് വയ്യായിരുന്നു തീരെ. അതിൻ്റെ കൂടെ ഇപ്പൊ കൊച്ചും കൂടി ആയില്ലേ, ഇപ്പൊ കൊച്ചിനെ കൂടെ ഞാൻ നോക്കണം. കുഞ്ഞിൻ്റെ കാര്യമെങ്കിലും അവള് നോക്കുമായിരുന്നെങ്കിൽ എനിക്ക് സമാധാനം. ഇത് കുഞ്ഞിൻ്റെ കാര്യം നോക്കണം, വീട്ടിലെ പണിയും ഭക്ഷണവും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കണം, അവൻ്റെ കാര്യം നോക്കണം, ഏഹ് അടിച്ചു വാരി തുടക്കല്, വീട്ടിലെ മുഴുവൻ പണിയും ഞാൻ തന്നെയല്ലേ. പിന്നെ അത് കൂടാണ്ട് അവൾ എന്തെങ്കിലും കുരുത്തക്കേട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒപ്പിച്ച് വെക്കുന്നേ. ഇന്ന് രാവിലെ ഗ്യാസ് ഓണാക്കി വെച്ചു, ഒന്ന് അവസ്ഥ ആലോചിച്ച് നോക്കി. ഏഹ് ഇതൊക്കെ ആരോടെങ്കിലും പുറത്ത് പറയാൻ പറ്റുമോ? ഏഹ് എൻ്റെ അവസ്ഥ ഇതിപ്പോൾ എനിക്ക് അത്ര അടുപ്പമുള്ളതുകൊണ്ട് നിന്നോട് പറയുന്നത്. ഇവളുടെ പുറകെ നടക്കലാ ഇപ്പം എൻ്റെ ഏറ്റവും വലിയ പണി. അല്ല, നിങ്ങൾക്ക് ഈ കല്യാണത്തിനും ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നാ? അറിഞ്ഞിട്ട് തന്നെയാണ് നിങ്ങൾ ഈ മാനസികമായിട്ട് ബുദ്ധിമുട്ടുള്ള പെണ്ണാന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് കെട്ടിയത്. കല്യാണ ശേഷമാണ് ഞങ്ങൾ ഇവക്ക് ഇങ്ങനെ മാനസികമായിട്ട് എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് മനസ്സിലാക്കിയത്. കല്യാണത്തിന് മുമ്പ് അറിയത്തില്ലായിരുന്നു. കാര്യം ഇവളുടെ വീട്ടിലിങ്ങനെ കല്യാണത്തിന് വന്ന സമയത്തേ വലിയ വീട്ടുകാരാ, കുടുംബക്കാരൊക്കെ നല്ല ആൾക്കാരാ, ഞങ്ങൾക്ക് കേട്ടും പറഞ്ഞൊക്കെ അറിയാം. അപ്പം പിന്നെ നമ്മളങ്ങനെ ഒത്തിരി അന്വേഷിക്കാൻ നിന്നില്ല. കാണാനും കുഴപ്പമില്ലാത്ത പെങ്കൊച്ചാന്നല്ലോ, അവനും ഇഷ്ടമായി കാണാൻ പോയപ്പോൾ. അന്ന് മനസ്സിലായില്ല. കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവളുടെ പെരുമാറ്റത്തിലൊക്കെ ഒരുമാതിരി ഒരു വൈരുദ്ധ്യം തോന്നിയപ്പോഴാണ് ഞങ്ങളിങ്ങനെ അന്വേഷിച്ചത്. അപ്പോഴാണ് മനസ്സിലായത് മാനസികമായിട്ട് ഇങ്ങനെ ചെറിയ പ്രശ്നമുണ്ട് കൊച്ചിനെന്ന്. പക്ഷെ അപ്പോഴേക്കും കല്യാണം കഴിഞ്ഞ് പോയില്ലേ. ആ എന്ത് ചെയ്യാനാണ്. അവളുടെ വീട്ടുകാർ ഒഴിവാക്കി വിട്ടതാന്നേ. എങ്ങനെയെങ്കിലും ആരുടെയെങ്കിലും തലയിൽ കെട്ടി വെക്കാന്ന് പറഞ്ഞ് അവളുടെ വീട്ടുകാർ ഒഴിവാക്കി വിട്ടത്. എന്താ വെച്ചാൽ കല്യാണ ശേഷം ഒരു അന്വേഷണത്തിനും അവരുണ്ടായിട്ടില്ല. പ്രസവം ഞാനല്ലേ നോക്കി അവളുടെ. ഏതെങ്കിലും പെൺമക്കളുടെ പ്രസവം നോക്കാൻ അമ്മമാർ മടിക്കുമോ? അവളുടെ അമ്മ നോക്കിയില്ല. അവളുടെ അമ്മയോ അമ്മ അച്ഛനോ ആരോ അതിനൊരു മുൻകൈയും എടുത്തില്ല. ഞാൻ തന്നെ എല്ലാ കാര്യവും ചെയ്തത്. നമ്മുടെ കൊച്ചല്ലേ, അതിനിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. കല്യാണത്തിന് മുന്നാണ് ഇങ്ങനെ വയ്യായുടെ കാര്യം അറിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞങ്ങൾ വേണമെങ്കിൽ വേണ്ടാന്ന് വെച്ചത്. ഇതിപ്പോൾ കല്യാണം കഴിഞ്ഞു പോയില്ലേ. ആ ഓരോ വിധി. കുറേ ഡോക്ടർമാരെ കാണിച്ചതാ, ഒരു കാര്യവുമില്ല. പക്ഷെ എന്നാലും വല്ലാത്ത ചതിയായിപ്പോയില്ലേ. എന്നാ പിന്നെ കല്യാണം കഴിഞ്ഞ് നിങ്ങൾ അറിഞ്ഞ വഴിക്ക് അതിനെ ഇങ്ങോട്ട് ഉപേക്ഷിച്ചുകൂടായിരുന്നോ? എന്തിനാണ് ഇത് ഇങ്ങനെ ഭാരം സഹിക്കണത്? മാനസികമായിട്ട് ഈ ബുദ്ധിമുട്ടിൻ്റെ കാര്യം അറിഞ്ഞപ്പോഴത്തേന് ഞാൻ അവനോട് പറഞ്ഞു, എടാ നീയാ ജീവിക്കണ്ടേ, ഇപ്പം ഞാനൊക്കെ എത്ര കാലം ജീവിച്ചിരിക്കാനാ, ഞാൻ കുറച്ച് കഴിയുമ്പോൾ മരിക്കും, പിന്നെ നീയാണ് അവളുടെ കൂടെ ജീവിക്കേണ്ടത്, കുടുംബവും കുട്ടികളായിട്ട് ജീവിക്കേണ്ടത്. നീ വേണമെങ്കിൽ നിനക്കൊരു തീരുമാനം എടുക്കുക, ഉപേക്ഷിക്കാം, ഏഹ് നമുക്കത് നല്ല രീതിയിൽ ഒഴിവാക്കാമെന്ന് ഞാൻ പറഞ്ഞതാ. പക്ഷെ അവനപ്പം പറയണേ, അവൻ ആദ്യമായിട്ട് പെണ്ണ് കണ്ട കൊച്ചല്ലേ, അവൻ്റെ ആ ഭാര്യയല്ലേ, അവൻ താലി കെട്ടിയതല്ലേ, അങ്ങനെ ഉപേക്ഷിക്കുന്നത് തെറ്റല്ലേ എന്നൊക്കെ പറഞ്ഞ് അവനങ്ങ് അതുമായിട്ടങ്ങ് മുന്നോട്ട് പോയി. ആ കാര്യങ്ങളൊക്കെ ഇവിടെ വരെ ഒരു കുഞ്ഞുമായി. ആ ഓരോ വിധി, അല്ലാണ്ട് ഇപ്പം എന്ത് പറയാനാണ്. എന്താല്ലേ വല്ലാത്ത കഷ്ടം തന്നെ. എനിക്ക് ഓർക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. ഏഹ് അവൻ എന്തെങ്കിലും കുറവുണ്ടോ? എന്നിട്ട് ഇതുപോലെ ഒരു പെണ്ണെ കെട്ടേണ്ടി വന്നില്ലേ? വല്ലാത്ത ചതി തന്നെ ഇപ്പൊ അവളുടെ വീട്ടുകാർ കാണിച്ച്. ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കുഞ്ഞും കൂടെ ആയ സ്ഥിതിക്ക് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തന്നെ കൂടുള്ളൂ. പോകാ പോകാ നിങ്ങൾ കഷ്ടപ്പെടും. അതിൽ നല്ലത് അങ്ങനെ വയ്യാത്ത ആൾക്കാരെ നോക്കണ സ്ഥലങ്ങളുണ്ട് സ്ഥലങ്ങളുണ്ട്. അവിടെ ഇച്ചിരി പൈസയും കൊടുത്ത് അവളെ കൊണ്ട് ആക്കുകയല്ലേ നല്ലത്. എന്നിട്ട് കുട്ടീനെ നോക്കിയിട്ട് അവനൊരു രണ്ടാമതൊരു കല്യാണം കഴിപ്പിച്ചാൽ സുഖമായിട്ടാ ജീവിച്ചുകൂടെ നിങ്ങൾക്ക്? നീ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പറയുന്നതിൽ കാര്യമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും ഇതെങ്ങനെയാ ഇങ്ങനെ കഷ്ടപ്പെടുന്നതൊക്കെ നല്ലതല്ലേ? ആ പെണ്ണിനെ അങ്ങോട്ട് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ആ കുഞ്ഞിനെയും കൊണ്ട് ജീവിച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ ആ മകനെ കൊണ്ട് രണ്ടാമതൊരു കല്യാണം കഴിപ്പിച്ച് സുഖമായിട്ടൊരു ജീവിതം അവരുണ്ടാക്കി കൊടുത്തൂടെ? ഏ അവൻ്റെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാവില്ലേ? നിങ്ങൾ എന്താ പറയണത്? അവരെ ഉപേക്ഷിച്ച് വിടാ പെണ്ണിനെ.
ഞാൻ പറയാനുള്ളത് പറഞ്ഞു. നിങ്ങൾ എന്നെ ആലോചിച്ച് നോക്ക്. നിങ്ങളുടെ മകൻ്റെ ജീവിതത്തിൽ ഈ നിമിഷം എന്നെ കല്യാണം കഴിച്ചതിനെ പറ്റി ഒരു സമാധാനമായിട്ടൊരു ചിരിയോ സന്തോഷമോ കളിയോ ചിരിയോ എന്തേലും ഉണ്ടോ എന്ന് ഏ അത് തന്നെ ആലോചിച്ചാൽ മതി. അത് വേണ്ട, നിങ്ങൾ വെക്കി. എന്നിട്ട് നല്ലൊരു ജീവിതം നിങ്ങളുടെ മകൻ ഉണ്ടാക്കി കൊടുക്ക്. അതാണ് നല്ലത്. ചില തീരുമാനങ്ങളൊക്കെ എടുക്കണമെങ്കിൽ ഇച്ചിരി ബാക്കിയുള്ളവരുടെ വിഷമങ്ങളൊക്കെ കണ്ടില്ലാന്ന് നടിച്ചേ പറ്റുള്ളൂ. അതേ പറ്റുള്ളൂ. മനസാക്ഷി സ്നേഹവും ആത്മാർത്ഥതയൊന്നും കെട്ടിപ്പിടിച്ചു കൊടുത്തിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് പറയുന്നത്, അതിനൊക്കെ ഉപേക്ഷിച്ച് വിട്. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. നിങ്ങൾ ആലോചിച്ചിട്ട് എന്താ വെച്ചാൽ പറ. ഏഹ് എന്തിനുണ്ടെങ്കിൽ ഞാനേ ആ ഈ നിമിഷയുടെ പോലത്തെ കുട്ടികളെ നോക്കണ കുറേ സ്ഥലങ്ങളുണ്ട്. അതുകളുടെ നമ്പറൊക്കെ എനിക്കറിയാം. ഞാൻ പറഞ്ഞു തരാം കേട്ടാ. നിങ്ങളുടെ മകനായിട്ട് സംസാരിക്കും. ശരി എന്നാ. നീ ഇത് എന്നാ പടി കാണിച്ച്? നല്ലൊന്നാമതൊരു പാത്രമല്ലേ ഇത് തല്ലിപ്പൊടിച്ചിട്ടേക്കുന്നത്? നിങ്ങൾ ആരാ പറഞ്ഞ പാത്രം എടുക്കാൻ?
എന്താ അമ്മേ, എന്താണ് പ്രശ്നം?
നീ ഇത് കണ്ടോ നിന്റെ ഭാര്യ കാണിച്ചു വെച്ചേക്കണത്? നല്ലൊരു പാത്രമാ തല്ലിപ്പൊട്ടിച്ചിട്ടേക്കണത്. നിന്റെ എന്ത് നശിപ്പിക്കാൻ മാത്രമേ ഇവളെ കൊണ്ട് പറ്റത്തുള്ളൂ.
നിമിഷ, എന്നെ വിളിപ്പോ. എന്താ അമ്മ ഈ കാണിക്കുന്നേ? ഏ, അവൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ലല്ലോ. ഒരു സാധാരണ ബോധമുള്ള പെണ്ണുങ്ങളാണെങ്കിൽ ഇങ്ങനെ ചെയ്യോ? അവൾക്ക് അവളുടെ വയ്യായി ഉള്ളോണ്ടല്ലേ. അതിന്റെ അമ്മ അത് പറഞ്ഞിട്ട് മിണ്ടാതിരിക്കല്ലേ വേണ്ട. അതിനെന്താ ഇത്ര കിടന്ന് ബഹളം വെക്കുന്നത് എന്തിനാ?
എടാ ഞാൻ സഹിച്ച് സഹിച്ച് മടുത്തു. നീ പല കാര്യങ്ങളും ഇവിടുത്തെ അറിയുന്നില്ല. എനിക്ക് വയ്യടാ ഇവളുടെ പുറകെ നടക്കാൻ. ഓരോ ദിവസം ഇവള് എന്തെങ്കിലും പണി ഒപ്പിച്ച് വെക്കും. അതിന്റെ പുറകെ നടക്കാൻ മാത്രം എനിക്ക് നേരം. ഇവൾ അത് ചെയ്യുന്നുണ്ട് ഇവള് ചെയ്യുന്നുണ്ട് പറഞ്ഞ് എനിക്ക് മടുത്ത്. നീ പല കാര്യങ്ങളും ഇവിടുത്തെ അറിയുന്നില്ല. എനിക്ക് വയ്യ ഇതിനൊന്നും. ഈ വയസ്സാം കാലത്ത് ഞാൻ ഇവളെ നോക്കി നടക്കണോ? ഏ നടക്കുന്ന കാര്യമല്ല. എടാ ഞാൻ നിന്റെ നല്ലതിന് വേണ്ടി ഒരു കാര്യം പറയാം. നീ ഇവളെ ഉപേക്ഷിക്കാൻ നോക്ക്. ഇവളെ പോലെ അസുഖമുള്ള വയ്യാത്ത ഇങ്ങനെ ആൾക്കാരെ നോക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ടെന്നാ മറ്റേ ഇന്ന് ഗീത വന്നപ്പോ പറഞ്ഞത്. അങ്ങനെയുള്ള സ്ഥലത്ത് നമുക്ക് പൈസയും കൊടുത്ത് ഇവളെ കൊണ്ടാക്കാം. അവൾക്ക് അവിടെ സമാധാനമായിട്ട് അവൾക്ക് ഇവിടെ ഇരിക്കാലോ. ഏഹ് ഇത്രയും ബുദ്ധിമുട്ടുമില്ല. കുഞ്ഞിനെ ഞാൻ നോക്കിക്കോളാം. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ നീ നല്ലൊരു വിവാഹം കഴിക്കാൻ നോക്ക്. വേറെ എടാ ഇഷ്ടം പോലെ പെമ്പിള്ളേരെ കിട്ടും. ഈ രണ്ടാം കെട്ടും അല്ലെങ്കിൽ ഒരു കുഞ്ഞുണ്ടെന്നൊന്നും ഒരു പ്രശ്നമല്ല. ഈ രണ്ട് കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സ് ആയി നിൽക്കണ ഒത്തിരി ആൾക്കാരുണ്ട്. അതുപോലെ ഏതൊരു നല്ലൊരു പെങ്കൊച്ചിനെ കിട്ടുന്നുണ്ട്. സുഖമായിട്ടൊരു ജീവിതം നിനക്ക് ജീവിച്ചോടാ. എടാ എത്ര കാലാ നീ ഇങ്ങനെ നരകിച്ച് ജീവിക്കുന്നേ? ഇവളെ നോക്കി വയ്യാത്തൊരു ഭ്രാന്ത് പിടിച്ചൊരു പെണ്ണിനെ നോക്കി എത്ര കാലം നിന്റെ ജീവിതം നീ നശിപ്പിക്കാൻ പോണത്? ഏഹ് ഈ കൊച്ചു വളർന്നു വരുമ്പോ നീ ഇതേ ഒരു ബുദ്ധിമുട്ട് നിനക്ക് ഇപ്പൊ മനസ്സിലാവത്തില്ല. നിനക്കും വേണ്ട ഒരു സമാധാനമായിട്ട് കുടുംബജീവിതം. എപ്പോഴും ടെൻഷനും ഇത് വെച്ചോണ്ട് നടക്കുക. നീ ഒരു കല്യാണം കഴിഞ്ഞതിന് ശേഷം നീ ചിരിച്ച് ഞാൻ കണ്ടിട്ടില്ല. നിനക്കറിയോ അത്? ഏ എനിക്കിതൊക്കെ കാണുമ്പോ ദണ്ണം ഉണ്ടടാ. കുറച്ചു കാലം കഴിഞ്ഞാൽ ഞാനങ്ങ് ഇല്ലാണ്ടാവും. പിന്നെ നീ ആര് നോക്കും? ഏ നിന്റെ കാര്യങ്ങൾ ആര് നോക്കും? ഇവളോ? ഈ പൊട്ടത്തി പെണ്ണാണോ നിന്റെ കാര്യം നോക്കാൻ പോണത്? ഏ അല്ലെ ആ കൊച്ചിന്റെ കാര്യം ആര് നോക്കും? എടാ നിനക്കൊരു ജീവിതം വേണ്ട. നീ ഇത്രയും കാലം ഇത്രയും കാലം നീ സഹിച്ചു. നീ അതിനെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നിന്റെ നല്ല മനസ്സുകൊണ്ട് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മാനസികമായിട്ട് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് നീ അതിനെ കൊണ്ട് നടന്നു, ഇത്രയും കാലം നടന്നു. അത് മതി. ഞാൻ പറയുകയാണെങ്കിൽ അത് മതി. എന്തെങ്കിലും കാട്ടി ഇതിനൊന്ന് ഒഴിവാക്കടാ.
എൻ്റെ അമ്മ, ഞാൻ അവളുടെ ഭർത്താവാണ്, എൻ്റെ ഭാര്യയാണ്, എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാണ്. അവളുടെ എന്ത് സാഹചര്യമാണെങ്കിൽ അവൾക്കിനി എന്ത് വയ്യായ്ക വന്നാലും അല്ലെങ്കിൽ എന്ത് മാരകമായ രോഗം വന്നാലും അവൾക്ക് താങ്ങും തണലായി നിൽക്കേണ്ടത് ഞാനാണ്. ഞാൻ അങ്ങനെയാണ് അവളെ വിവാഹം കഴിച്ചത്. കാര്യം ശരിയാണ്, അവളുടെ വീട്ടുകാർ നമ്മളെ പറ്റിച്ചിട്ടുണ്ട്. ഏഹ് വിവാഹത്തിന് മുന്നേ അവൾക്ക് ഇങ്ങനെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുള്ള കാര്യം നമ്മോട് പറഞ്ഞിട്ടില്ല. കാര്യം കല്യാണ ശേഷം ഇത് അറിഞ്ഞ പിന്നെ അമ്മയടക്കം പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളെ ഉപേക്ഷിക്കാൻ. പക്ഷെ ഞാൻ അവളെ ആത്മാർത്ഥമായിട്ട് അമ്മയെ സ്നേഹിച്ചത്. അമ്മ അത് മനസ്സിലാക്ക്. എനിക്ക് അവളോട് ഒരു വെറുപ്പോ ഇഷ്ടക്കുറവോ ഒന്നുമില്ല. കാര്യം ശരിയാണ്, സാധാരണ ആൾക്കാർ ജീവിക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടിലായിരിക്കും ഞാൻ ജീവിക്കുന്നത്. അവളെ നോക്കണം, കുഞ്ഞിനെ നോക്കണം, പോകെ പോകെ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത് എനിക്കറിയാം. പക്ഷെ അതൊക്കെ ഞാൻ അതിനൊക്കെ അതൊക്കെ ഞാൻ നേരിടാൻ ഞാൻ തയ്യാറാ അമ്മേ. ഏഹ് ഏത് സാഹചര്യത്തിലും അവൾക്ക് താങ്ങും തണലായിട്ട് ഞാനുണ്ടാവും. അവളുടെ വീട്ടുകാരും അവളെ ഉപേക്ഷിച്ചു, ഞാനും ഇവളെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ആരമ്മ ഉള്ളത്? അവളുടെ തെറ്റുകൊണ്ടാണ് അവൾക്ക് ഈ അസുഖം വന്നു പറ്റിയത്. ഏഹ് എനിക്കവളെ ഒരുപാട് ഇഷ്ടമാണമ്മേ. അവൾക്ക് എന്ത്, അവൾ എന്നെ ഒരു രീതിയിൽ പോലും തിരിച്ച് എന്നെ ഒരു നോട്ടം കൊണ്ട് പോലും എന്നെ സ്നേഹിക്കുന്നില്ല. പക്ഷെ എനിക്ക് അവളെ ഒരുപാട് ഇഷ്ടമാണമ്മേ. എന്തൊക്കെ സാഹചര്യം വന്നാലും അവളുടെ കൂടെ ഞാൻ നിൽക്കും, അത്ര തന്നെ. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അവളെ നോക്കും. എന്നെ കൊണ്ട് എന്നെ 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 ഏതൊക്കെ രീതിയിൽ കഷ്ടപ്പെട്ട് ഞാൻ നോക്കാൻ പറ്റുമോ അതിനനുസരിച്ച് ഞാൻ നോക്കും. അത് അത് ഉറപ്പാണ്. ഇനിയെങ്കിലും ദയവ് ചെയ്ത് അമ്മ അവളെ ഉപേക്ഷിക്കണ കാര്യം പറഞ്ഞാൽ എൻ്റെ അടുത്തേക്ക് വരരുത്. ദയവ് ചെയ്ത് ഞാൻ കാല് പിടിക്കാം അമ്മയുടെ അടുത്ത്, പ്ലീസ് ഇത് ചെയ്യരുത് അമ്മേ. ഞാൻ അങ്ങനെ ഒരു അവളല്ലാണ്ട് വേറൊരാളെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ഇനി കൊണ്ടുവരാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ കുഞ്ഞിന് അമ്മയായിട്ട് അവളിവിടെ ഉണ്ടാവും. അവൾ എന്തെങ്കിലും കാണിച്ചു കൂട്ടാണെങ്കിൽ അത് അമ്മ എന്നെ ചീത്ത പറ. അവൾ ചെയ്യുന്നതിനൊക്കെ അമ്മ എന്നെ ചീത്ത പറഞ്ഞോ, എനിക്ക് ഒരു കുഴപ്പമില്ല. അമ്മ ഇനി ദയവ് ചെയ്ത് ഈ വർത്താനം പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരരുത് പ്ലീസ്. ഞാൻ ഒരു കാര്യം അമ്മയോട് ചോദിച്ചോട്ടെ, ചെറുപ്പത്തിൽ എനിക്കാണ് അവളുടെ കൂട്ട് ഇങ്ങനെ ഒരു മാനസിക അസുഖം വന്നു വിചാരിച്ചാൽ അമ്മ എന്നെ ഉപേക്ഷിക്കുമായിരുന്നോ? അത് അതേ മെൻറ്റാലിറ്റി അമ്മ എനിക്ക്. എന്ത് അസുഖം വന്നാലും അവൾക്ക് താങ്ങും തണലായിട്ട് ഞാനുണ്ടാവും, അത്ര തന്നെ.